അരവണ വിതരണം പരിമിതപ്പെടുത്തി. ഒരു തീർത്ഥാടകന് ഇനി 5 ബോട്ടിൽ അരവണ മാത്രം. കണ്ടെയ്നർ ക്ഷാമത്തെ തുടർന്ന് ഇന്നലെ ഉച്ചയോടെ അരവണ നിർമ്മാണം നിർത്തിവച്ചു. നിയന്ത്രണത്തിന്റെ ഭാഗമായി ഇന്നലെ മുതൽ ഒരു തീർത്ഥാടകന് ഇനി 5 ബോട്ടിൽ അരവണ മാത്രമേ ലഭിക്കൂ. തീർത്ഥാടകർക്കുള്ള അരവണ വിതരണം പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലെ തന്നെ കൂടുതൽ കണ്ടെയ്നറുകൾ എത്തിക്കുമെന്ന് ദേവസ്വം ബോർഡ് അറിയിച്ചു. ടിന്നുകളുടെ ലഭ്യത കുറവാണ് പ്രതിസന്ധിക്ക് കാരണം. കരാർ ഏറ്റെടുത്ത രണ്ട് കമ്പനികളിൽ ഒരു കമ്പനി കൃത്യമായി ടിന്നുകൾ എത്തിക്കാത്തതാണ് പ്രതിസന്ധി സൃഷ്ടിച്ചത്. 3 ലക്ഷം ടിന്നുകൾ എത്തേണ്ടതിൽ നിലവിൽ എത്തുന്നത് പകുതിയോളം മാത്രമാണ്. നിലവിൽ ഒരാൾക്ക് നൽകുന്നത് അഞ്ച് അരവണകൾ മാത്രമാണ്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.